ഡൽഹിയിൽ ഒരാളെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ആരും ആയിക്കൊള്ളട്ടെ, അത് CPM നേതാവായിക്കോട്ടെ, BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ഈ ചരട് കെട്ടുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു ആചാരത്തിന്റെ ഭാഗം.
ഡൽഹിയിലെത്തുമ്പോൾ ചരട് കെട്ടുന്നത് ഒരു ഡൽഹി ആചാരമായതുകൊണ്ട് അങ്ങനെ സോണിയാഗാന്ധിയുടെ വീടിന്റെ മുമ്പിൽ കൂടെ പോയി without a mischievous and dubious report ഒരു സാധാരണക്കാരനായ മനുഷ്യൻ അന്നേരം തന്നെ അന്നാ സോണിയാഗാന്ധിക്ക് ഒരു ചരടിരിക്കട്ടെ എന്ന് പറഞ്ഞ് കയറി കെട്ടിയതാണ്.
അബിൻ, മറുപടി പറയാം അങ്ങേക്ക്. സോണിയാഗാന്ധിയുടെ കയ്യിൽ കിട്ടിയ ചരട് അത് ബ്രേസ്ലെറ്റ് ആണോ എന്നുള്ളൊരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ട്. അതിലെന്താണ് എന്നത് അറിയണമെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേവലം ഒരു സുരക്ഷാ വീഴ്ച മാത്രമായിട്ട് കണക്കാക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം. പാട്ട് പാടുമ്പോൾ അതും കൂടി ഓർമ്മിക്കണ്ടേ എന്നാണ് ജയ്ക്ക് ചോദിച്ചത്. അബിൻ,
രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് പോകേണ്ടതുണ്ട്. ഒന്ന്, നിങ്ങൾ വായിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിനകത്ത് കണ്ഠര് രാജീവര്, അതായത് ഒരു വാക്യം ഇതാണ്: ക്ഷേത്രത്തിൻ്റെ ആചാരപരമായ കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ട തന്ത്രിസ്ഥാനം വഹിക്കുന്ന 13-ാം പ്രതി രാജീവ് കണ്ഠര് ദേവസ്വം ബോർഡ് ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ഇത് കൊടുക്കാനുള്ള ആദ്യത്തെ ഗൂഢാലോചന നടത്തുന്നത് ദേവസ്വം ബോർഡാണ് എന്നുള്ള കാര്യത്തിൽ ഈ അല്ലെങ്കിൽ ഈ റിമാൻഡ് റിപ്പോർട്ടും സാക്ഷ്യപ്പെടുത്തുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ആ റിമാൻഡ് റിപ്പോർട്ടിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ പറയുന്നുണ്ട്.
യെസ്,
എന്ന് പറഞ്ഞാൽ ആ ഉള്ളിൽ കിടക്കുന്ന സഖാക്കന്മാരൊക്കെ കുറ്റക്കാരാണ് എന്നുള്ളത് വീണ്ടും റിമാൻഡ് റിപ്പോർട്ട് പറയുകയാണെന്ന് ഞാനിന്ന് സാന്ദർഭിക വശാൽ ഇവിടെ സൂചിപ്പിക്കുകയാണ്. രണ്ട്, രാജീവ് കണ്ഠരെ കുറിച്ച് പറഞ്ഞു. ഞങ്ങളുടെ നിലപാട് ആ കാര്യത്തിൽ വ്യക്തമാണ്. തന്ത്രിയാണെങ്കിലും മന്ത്രിയാണെങ്കിലും ആരാണെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. അത് ആചാരലംഘനത്തിന് ശിക്ഷിക്കപ്പെടണോ മറ്റെന്തെങ്കിലും കാര്യമാണോ എന്നുള്ളത് SIT അന്വേഷിച്ച് തീരുമാനിക്കട്ടെ. അതാണ് ആ വിഷയത്തിൻ്റെ നിലപാട്. രണ്ടാമത്തെ കാര്യം സോണിയാഗാന്ധിയുടെ വീട്ടിലത്തെ കാര്യം. ഞാനിവിടെ കൃത്യമായ ഒരു കാര്യം പറഞ്ഞു. ഞങ്ങൾ ആദ്യം മുതലേ പറഞ്ഞു, ഞങ്ങൾ പിണറായി വിജയന് ഈ പറയുന്ന ഈ ക്ഷേത്രക്കൊള്ളയിൽ അല്ല അമ്പലക്കൊള്ളയിൽ പങ്കുണ്ടെന്ന് ഇതേവരെ ആരോപിച്ചിട്ടുണ്ടോ അരുണേ? ഞങ്ങൾ ആരോപിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താ? നമ്മൾ വസ്തുതയില്ലാത്ത കാര്യത്തെപ്പറ്റി ആരോപിച്ചിട്ട് കാര്യമില്ലല്ലോ. മറ്റു പല ആളുകൾക്കും ഇതിനെ ഈ ഗൂഢാലോചനയിലും ഈ സ്വർണ്ണക്കൊള്ളയിലും പങ്കുണ്ടെന്നും അവരെ സംരക്ഷിക്കുകയാണ് എന്നുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ഇനിയിപ്പോൾ താങ്കൾ സോണിയാഗാന്ധിയുടെ കാര്യം പറഞ്ഞു. ഞാൻ ശ്രീ അരുണോടൊരു കാര്യം പറയുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് 2014 ശേഷമാണ് സോണിയാഗാന്ധിയുടെ അടുക്കൽ ഈ ഉണ്ണികൃഷ്ണ പോറ്റി പോയിട്ടുള്ളത്. ശബരിമലയിലെ കീഴ്ശാന്തി എന്ന ലേബലിൽ അല്ലെങ്കിൽ ശബരിമലയിലെ ഒരു പ്രധാനി എന്ന ലേബലിലാണ് സോണിയാഗാന്ധിയുടെ അടുക്കൽ ചെല്ലുന്നത്. സോണിയാഗാന്ധിയുടെ അടുക്കൽ ഈ ഉണ്ണികൃഷ്ണ പോറ്റിയും കുടുംബാംഗങ്ങളും ചെല്ലുന്നു, അല്ലെങ്കിൽ ശബരിമലയിലെ ഒരു പ്രധാനിയായ കീഴ്ശാന്തിയും കുടുംബാംഗങ്ങളും ചെല്ലുന്നു എന്നുള്ള തരത്തിലാണ് അവിടെ ചെന്നതും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 2019 ഈ കേസ് വരുന്നത് വരെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ ഉണ്ണികൃഷ്ണ പോറ്റിയെക്കുറിച്ച് ഡ്യൂബിയസ് ആയിട്ടുള്ള എന്തെങ്കിലും റിപ്പോർട്ടുണ്ടോ ഇല്ലയോ? അങ്ങനെ എന്തെങ്കിലും ഒരു റിപ്പോർട്ടുള്ളതായി ശ്രീ അരുൺ അറിയാമോ? 2019
എനിക്കറിയില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒരു റിപ്പോർട്ടില്ല.
അങ്ങനെ ഒരു റിപ്പോർട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ചോദ്യം വളരെ സിമ്പിളാണ്. ഇനി സോണിയാഗാന്ധി ഒന്നും വേണ്ട, നാളെ റിപ്പോർട്ടർ ടിവിയുടെ ആസ്ഥാനത്തിലിട്ട് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണ പോറ്റി എന്ന് പറയുന്ന ശബരിമലയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കീഴ്ശാന്തി എന്ന ലേബലിൽ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തി കുടുംബാംഗങ്ങളുമായിട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അനുമതി കൊടുക്കുമോ നിഷേധിക്കുമോ? ഒരു ഡ്യൂബിയസ് റെക്കോർഡും ഇല്ലാത്ത പശ്ചാത്തലത്തിൽ.
നിങ്ങൾ കൊടുക്കും, ആരാണെങ്കിലും കൊടുക്കും, കേരളത്തിലെ മുഖ്യമന്ത്രിയാണെങ്കിലും കൊടുക്കും.
ഇല്ല, അതിനകത്ത് ആ ചോദ്യത്തിന് ഒരു പ്രശ്നമുണ്ട് അബിൻ. കാര്യം എന്താ അറിയോ, എനിക്കൊന്ന് അബിൻ അതിനെക്കുറിച്ച് വിശ്വാസ പ്രമാണങ്ങളുമായിട്ട് അടുത്ത് പരിചയമില്ലാത്തത് കൊണ്ടാണ്. കീഴ്ശാന്തിക്കാരൻ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ശബരിമലയിൽ വലിയ ആ രീതിയിലുള്ള താന്ത്രികപരമായിട്ടുള്ള മൂല്യം ആ അർത്ഥത്തിലില്ലാത്ത ഒരാളാണ്. മേൽശാന്തി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കും. കീഴ്ശാന്തി എന്ന് പറയുന്നത് മേൽശാന്തിയുടെ പരികർമ്മി മാത്രമാണ്. അപ്പോൾ അതായത് ഇത്തരം തന്ത്രവിദ്യകളോ ഇത്തരം കാര്യങ്ങളോ ഒന്നും ഈ കീഴ്ശാന്തിക്കാരൻ പഠിക്കണമെന്നില്ല, പഠിക്കണമെന്നില്ലെന്ന് മാത്രമല്ല പഠിച്ചിട്ടുണ്ടാവില്ല.
അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, എന്താ,
മേൽശാന്തിക്കാരനാണ്. അപ്പോൾ അതായത് ഇപ്പൊ കാണാൻ വേണ്ടിയിട്ടൊരു കഴകക്കാരൻ എത്തുന്നു എന്ന് പറയുമ്പോൾ ഞാൻ അവരാ ജോലി കുറച്ച് കാണുകയല്ല, മേൽശാന്തി എത്തുന്നത് പോലെ വിശ്വാസപരമായൊരു മൂല്യം അതിലില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല ഞാൻ
അത് എന്തുകൊണ്ടാണ് അതുപോലും മനസ്സിലാക്കാതെ പോയത്?
അല്ല വിശ്വാസ,
എന്തുകൊണ്ടാണ്?
അല്ല അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല,
മേൽശാന്തി എത്തിയിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കും. ശരി, ഇപ്പൊ രാജീവ് കണ്ഠരാണ് എത്തിയിരുന്നെങ്കിൽ നമുക്ക് തർക്കമില്ല, ഒരു വിഷയമേ ഇല്ല.
അല്ല
പക്ഷേ എത്തിയതാരാ? രാജീവ് കണ്ഠരുടെ ഡ്യൂപ്പ് എന്ന് പറയാവുന്ന, ഡ്യൂപ്പ് എന്ന് പോലും പറയാൻ പറ്റത്തില്ല, കീഴ്ശാന്തിക്കാരനാണ് എത്തിയത്. ആ കീഴ്ശാന്തിക്കാരന് കുടുംബസമേതം മിസൈൽ പ്രൊട്ടക്ഷനുള്ള സോണിയാഗാന്ധിയുടെ ജന്മത്തിൽ എങ്ങനെ ഒരു വരവേൽപ്പ് കിട്ടി?
അല്ല, ഞാൻ അരുണെ ഒരു കീഴ്ശാന്തി വളരെ താഴ്ന്ന ആളാണ് എന്നുള്ളൊരു നിലപാട് എനിക്കില്ല. ശബരിമലയിൽ എനിക്കോ നിങ്ങൾക്കോ സാധാരണ ഒരു പരികർമ്മിക്കോ ഇല്ലാത്തൊരു സ്ഥാനമുള്ള വ്യക്തിയാണ് കീഴ്ശാന്തി.
അല്ല, അദ്ദേഹം ഒരു പരികർമ്മി മാത്രമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ശബരിമലയിലെ കീഴ്ശാന്തി എന്ന് പറഞ്ഞാൽ അത് സാധാരണ പൊസിഷനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ലല്ല, അങ്ങനെയാണ്.
എനിക്ക് ആ വിശ്വാസ പ്രമാണങ്ങളുമായി
കാരണം ആ നിയമനം ദേവസ്വം ബോർഡ് വഴിയുള്ള നിയമനവുമല്ല, അത് ആ തന്ത്രിയാണ് നിയമിക്കുന്നത്.
അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അവിടെ കൊണ്ടുവരുന്നത് 2007 കൊണ്ടുവരുന്നത് പോലും അയാളാണ്. അയാൾക്ക് ദേവസ്വം ബോർഡുമായിട്ട് ഒരു ബന്ധവുമില്ല.
അല്ല ആയിക്കോട്ടെ. ഞാൻ ശബരിമലയിലെ കീഴ്ശാന്തി എന്ന് പറഞ്ഞാൽ അതിനകത്ത് വിശ്വാസപരമായി ഒരു ഇതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഞാനൊരു മറ്റൊരു വിശ്വാസത്തിൽപ്പെടുന്ന ആളാണ്. ഇപ്പം എൻ്റെ പള്ളിയിലെ ഒരു സഹവികാരി എന്ന് പറഞ്ഞാൽ അത് മെയിൻ വികാരിയല്ല, സഹവികാരിയാണെന്ന് പറഞ്ഞ് സഹവികാരിക്കൊരു പോസ്റ്റ് ഇല്ല എന്ന് കരുതുന്ന ആളല്ല ഞാൻ.
അല്ല,
അയാൾക്ക് ഒരു സഹവികാരി
അബിന്റെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ആ സമയത്ത് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അന്ന് ഇയാളെ ആ ഈ കീഴ്ശാന്തി എന്ന നിലയിലുള്ള പരികർമ്മ പരിപാലനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു.
ആയിക്കോട്ടെ. അല്ല, ഞാൻ പറഞ്ഞത് ഇയാളെക്കുറിച്ച് പോലീസിൻ്റെ അടുത്ത് ഒരു ഡ്യൂബിയസ് റെക്കോർഡുണ്ടോ?
ഇല്ല, പോലീസിനെടുത്തുമില്ല, ആരെടുത്തുമില്ല.
ഇന്റലിജൻസിൻ്റെ കയ്യിലുണ്ടോ? ഇല്ല. ഇപ്പോൾ Z+ protection ഉള്ള ഒരു സോണിയാഗാന്ധി അല്ലെങ്കിൽ UPA chairperson ഒന്നും അല്ല എന്ന് 2014-ന് ശേഷമാണ്. ആരുടെ അടുത്താണ് അന്വേഷിക്കുന്നത്? സ്വാഭാവികമായിട്ടും ഇന്റലിജൻസിൻ്റെ അടുത്താണ്, ഇല്ലെങ്കിൽ പോലീസിൻ്റെ അടുത്താണ്. ഈ രണ്ടിടത്തു നിന്നും ഒരു നെഗറ്റീവ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ?
അല്ല, പക്ഷെ ഇയാൾ ആരാണെന്ന് അന്വേഷിക്കണ്ടേ? ഇയാളല്ല ശബരിമലയിലെ തന്ത്രി എന്നത് മിനിമം മനസ്സിലാക്കണ്ടേ?
അല്ല, തന്ത്രിയാണെന്ന് പറഞ്ഞൊന്നും അല്ലല്ലോ. ഞാൻ പറയട്ടെ ശ്രീ അരുൺ, അങ്ങനെ സോണിയാഗാന്ധി എന്ന് പറഞ്ഞാൽ തീരെ ആക്സസ് ഇല്ലാത്ത വ്യക്തിയൊന്നും അല്ലല്ലോ. കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ കാണാൻ പോയിട്ടുണ്ട്, കേരളത്തിലെ ഒരുപാട് സമുദായ നേതാക്കന്മാർ കാണാൻ പോയിട്ടുണ്ട്, അവർക്കൊക്കെ അപ്പോയിൻമെൻറ്റും കൊടുത്തിട്ടുണ്ട്, പല പള്ളികളിലെയും അമ്പലങ്ങളിലേക്ക് പ്രധാനപ്പെട്ട വ്യക്തികൾ കാണാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഡൂബിയസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ സമ്മതിക്കാം. ഒരു ഡൂബിയസ് റെക്കോർഡ് ഈ സർക്കാരിൻ്റെ വേണ്ട, 2019 വരെ LDFൻ്റെ കയ്യിൽ, LDF സർക്കാർ ഭരിക്കുന്ന ഈ സർക്കാരിൻ്റെ കയ്യിൽ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാം. അങ്ങനെ ഒരു റിപ്പോർട്ട് ഇല്ലല്ലോ. ഇനിയിപ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ഈ ഉണ്ണികൃഷ്ണ പോറ്റിയുടെ കയ്യിൽ നിന്ന് ആ താക്കോല് മേടിച്ചതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വല്ലതും പറയാൻ പറ്റൂ? അതും DGP ഉള്ള ചടങ്ങിൽ.
അല്ല, ആ ചോദ്യമാണ് ഞാൻ ജേക്കിനോട് ചോദിച്ചത്.
അത് DGP ഉള്ളതെങ്കിൽ അപ്പൊ അങ്ങനെ ഒരു റിപ്പോർട്ടില്ല.
പക്ഷേ ഞാൻ അങ്ങയോട് ചോദിച്ച ചോദ്യം, ഇസഡ് പ്രൊട്ടക്ഷനുള്ള സോണിയാഗാന്ധിയുടെ കയ്യിൽ ഈ ചരട് കെട്ടാൻ വേണ്ടിയിട്ട്, ആ ചരട് കെട്ടാൻ വേണ്ടി ഒന്ന് സ്പർശിക്കണമെങ്കിൽ പോലും അത്രയും വലിയ സുരക്ഷാ ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞിട്ട് വരണ്ടേ? പക്ഷേ അയാൾ അപ്പോഴും ഇങ്ങനെ ഒരു തട്ടിപ്പുകാരനാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. SPGയുടെ സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. ഇനി ഇയാളെ റെക്കമെൻഡ് ചെയ്ത ഒരാളുണ്ടല്ലോ, അതാരാണെന്നുള്ളതിനെ കുറിച്ചൊരു വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
അല്ല ശ്രീ അരുൺ, ഞാൻ ഇപ്പോഴും പറയുന്നു, അന്ന് ശബരിമല, ഇപ്പം താങ്കൾ പറയുന്നതനുസരിച്ച് ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് ശബരിമലയിലെ വിശ്വാസപരമായ പൊസിഷനെ പറ്റി ധാരണയില്ലാത്ത വ്യക്തിയാണ് ഞാൻ, അങ്ങനെ തന്നെ പറയാം. പക്ഷെ ഞാൻ കീഴ്ശാന്തി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണത് നമുക്ക് മറ്റൊരാളെക്കാൾ കുറച്ചുകൂടി ഉയർന്ന വ്യക്തിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്, എനിക്കറിയില്ല എന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ശബരിമലയിലെ കീഴ്ശാന്തിയും അവരുടെ കുടുംബാംഗങ്ങളും ഒന്ന് സോണിയാഗാന്ധിയെ കാണാൻ വരുന്നു എന്ന് പറയുമ്പോൾ ആ വരുന്നവർക്കൊരു പെർമിഷൻ കൊടുത്തു എന്നോർത്ത് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല.
അതല്ല അബിൻ, അതിനകത്ത് അപകടം എന്താണെന്ന് വെച്ചാൽ എന്തറിയോ? അല്ല, അതിനകത്ത് അപകടം എന്താണെന്ന് വെച്ചാൽ അത് താങ്കളത് ശ്രദ്ധിക്കാതെ പോയതുകൊണ്ടാണ്.
ഒരു ഡ്യൂബിയസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണ്.
അന്ന് ആ സമയത്ത് ഇയാൾ ദേവസ്വം ബോർഡിന്റെ പേറോളിലുള്ള കീശാന്തി അല്ല.
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് അയാളെക്കുറിച്ചൊരു ഡ്യൂബിയസ് റെക്കോർഡ് പോലീസിൻ്റെ കയ്യിലോ ഇന്റലിജൻസിൻ്റെ കയ്യിലോ ഉണ്ടെങ്കിൽ ആ റിപ്പോർട്ട് തീർച്ചയായിട്ടും സോണിയാഗാന്ധിയുടെ ആ റിപ്പോർട്ട്, ഞാനത് ചോദ്യമുണ്ട്, അതിൽ ജയിക്കുന്ന ഒരിക്കലും അതിനകത്ത് ഡ്യൂബിയസ് റെക്കോർഡ് ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല.
അതില്ല, അത് ഞാൻ സമ്മതിച്ചു. അത് ഞാൻ അബിനോട് പൂർണ്ണമായിട്ട് സമ്മതിച്ചു. എനിക്കൊന്ന് അബിന്റെ രണ്ടാമത്തെ വാദം കൂടെ പറഞ്ഞാൽ ഞാനത് ജേക്കിനോട് ചോദിക്കാം. അത് വളരെ പ്രസക്തമായ ചോദ്യവുമാണ്.
കാരണം സോണിയാഗാന്ധിനെ കണ്ടതിന് ശേഷമാണ് പിണറായി വിജയനെ കണ്ടത്.
അതെ,
പിണറായി വിജയൻ ഇവരുടെ കയ്യിൽ നിന്ന് ഈ താക്കോൽ മേടിക്കുന്നത് സോണിയാഗാന്ധിയെ കണ്ടതിന് ശേഷം.
ശരി,
അപ്പം അങ്ങനെ ഒരു ഡ്യൂബിയസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ DGPയുടെ സാന്നിധ്യത്തിൽ ഈ താക്കോൽ മേടിക്കാൻ പറ്റുമോ?
കഴിയില്ല.
അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞാൽ
അല്ല, ഞാൻ അങ്ങയോട് യോജിക്കുന്നു. ആ ഭാഗത്ത് ഞാൻ പൂർണ്ണമായി അബിനോട് യോജിക്കുന്നു. പക്ഷേ ഇയാളെ ആര് റെക്കമെൻഡ് ചെയ്തു എന്നൊരു ചോദ്യമുണ്ടല്ലോ സോണിയയുടെ അടുത്തേക്ക് എത്താൻ.
അത് തന്നെയാണ് ഇതിലെ പ്രശ്നം. അല്ല, ഇത് റെക്കമെൻഡേഷൻ അല്ലല്ലോ ശ്രീ അരുൺ. ഇത് ഒരു ഡ്യൂബിയസ് റെക്കോർഡ് ഇല്ലാത്ത വ്യക്തി ശബരിമലയിലെ ഒരു പ്രധാനിയാണ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു പെർമിഷൻ കൊടുത്തു, ഒന്ന് കണ്ടു, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്തു എന്നൊന്നും വിചാരിച്ച് ഒന്നും സംഭവിക്കാനില്ല.
അല്ല, പിന്നെ രണ്ടാമതും കാണുന്നുണ്ട് അബിൻ.
പിന്നെ കയ്യിൽ ചരട് കെട്ടുന്നു.
ആദ്യം കണ്ടു, ചരട് കെട്ടി, രണ്ടാമത് പോയി സമ്മാനം കൊടുത്തു.
ഇപ്പൊ
അപ്പോഴും ഈ ഗോവർദ്ധന്റെ സാന്നിധ്യം അവിടെയുണ്ട്.
താങ്കൾ ഈ കയ്യിൽ ചരട് കെട്ടുന്നു എന്ന് പറഞ്ഞാൽ താങ്കൾക്കറിയാം, താങ്കൾ ഡൽഹിയിലടക്കം മാധ്യമപ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. ഡൽഹിയിൽ ഒരാളെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ആരും ആയിക്കൊള്ളട്ടെ, അത് CPM നേതാവായിക്കോട്ടെ, BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ഈ ചരട് കെട്ടുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു ആചാരത്തിന്റെ ഭാഗം. താങ്കൾ ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ താങ്കൾക്കറിയാം, ഈ ചരട് കെട്ടിയതുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാനൊന്നുമില്ല.
അതൊന്നുമല്ല അഭിനയ്, സോണിയ അങ്ങനൊന്നുമല്ല. അങ്ങനെ എന്താണ് അബിൻ? അതെനിക്ക് തോന്നുന്നു അത് അബദ്ധം.
അല്ല, ഒരു ചരട് അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ,
കാര്യം കോൺഗ്രസിലെ സോണിയാഗാന്ധിയുടെ കയ്യിലൊക്കെ ഒരാൾ വിസിറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ചരട് കെട്ടി കൊടുക്കുന്നത് അതല്ല, അതെനിക്ക് മനസ്സിലായി.
ഞാനൊരു കാര്യം പറയട്ടെ, ശബരിമലയിൽ പൂജിച്ച ഒരു ചരടാണ് എന്ന് പറഞ്ഞ് ശബരിമലയിലെ ഒരു പ്രധാനി കൊടുത്താൽ എന്താ കുഴപ്പം?
അല്ല അബിൻ, അബിൻ അബിൻ ആ വാദം നിൽക്കില്ല അബിൻ. പക്ഷെ അബിൻ ഞാൻ അബിൻ പറഞ്ഞ ഒരു വാദം ഞാൻ അംഗീകരിക്കുന്നു അബിൻ. അബിൻ അല്ല, അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ ആ ചരട് കെട്ടി കൊടുക്കുന്നത് ആരാണ്?
പിന്നെ എന്താ കുഴപ്പം?
ഇയാൾ തന്ത്രിയാണോ ഇയാൾ ഒരു കൊള്ളക്കാരനാണോ എന്ന് അറിയണ്ടേ?
ഞാൻ വീണ്ടും ചോദിച്ചില്ലേ,
അത്രേ ഉള്ളൂ.
ശ്രീ അരുൺ, ആ കൊള്ളക്കാരനാണ് എന്നൊരു റിപ്പോർട്ട് സംസ്ഥാന പോലീസിന്റെ കയ്യിലോ കേന്ദ്ര പോലീസിന്റെ കയ്യിലോ ഉണ്ടോ?
അത് പ്രസക്തമായ ചോദ്യമാണ്. ഞാൻ അബിന്റെ ആ ചോദ്യം ഞാൻ എടുക്കുന്നു. അബിന്റെ ആ ചോദ്യം വളരെ വാലിഡായ ചോദ്യമാണ്. എനിക്ക് ജയിക്കിനോട് അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ആ ചോദ്യമല്ലേ പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഉണ്ടെന്നെങ്കിലുള്ളല്ലേ Z+ category security ഉള്ള ഒരാളുടെ അടുത്ത് പോലീസ് report ചെല്ലുള്ളൂ, Intelligence report ചെല്ലുള്ളൂ.
Correct exactly exactly Abin, exactly Abin. അല്ല, ആ ചോദ്യം പ്രസക്തമാണ്. ജയിക്ക് അതിന് മറുപടിയുണ്ടോ? ജയിക്ക് അതിന് മറുപടിയുണ്ടോ? എങ്ങനെ തിരിച്ചറിയണം? ഇവിടെയുള്ള ഇന്റലിജൻസ് സംവിധാനത്തോടെ പോലീസിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരാൾ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ വരുന്നു, ഇയാളെ കുറിച്ച് എന്താ അറിയിപ്പെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2014 സോണിയാഗാന്ധിയെ കാണാൻ പോകുമ്പോൾ kerala police അങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വിവരം ഇന്റലിജൻസിനുണ്ടോ? ഇന്റലിജൻസിനുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് മുഖ്യമന്ത്രി അത് ഏറ്റുവാങ്ങില്ലല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് സോണിയാഗാന്ധിയുടെ പ്രൊട്ടക്ഷൻ സംവിധാനം ഇത് തിരിച്ചറിയുന്നത് എന്നുള്ളത് വാലിഡായ ചോദ്യമാണ് ജെയ്ക്ക്. അതുകൊണ്ട് സോണിയാഗാന്ധിയുടെ പേരിൽ ഈ പാട്ട് മാറ്റണമെന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും എനിക്കൊരു 3 വാചകം പറഞ്ഞ് പൂർത്തീകരിക്കാൻ അങ്ങ് അവസരം നൽകിയാൽ മതി. ഇപ്പൊ ബഹുമാനീയനായ യൂത്ത് കോൺഗ്രസ് നേതാവ് വന്നെത്തി നിൽക്കുന്ന പോയിന്റ് അതാണ്. ഡൽഹിയിൽ എത്തുമ്പോൾ നേതാക്കന്മാരെ കാണുമ്പോൾ ചരട് കെട്ടുന്നത് ഒരു ആചാരമാണ്, ആ ആചാരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്.
അത് വിട്ടേക്ക് ജയിക്കേ.
എന്തായാലും ശബരിമല കൊള്ളയ്ക്ക് ശേഷമുള്ള ഇന്നേ വരെയുള്ള ചർച്ച
അല്ല, അത് വിടണ്ട, അത് വിടണ്ട. ഡൽഹി അഖിലേന്ത്യാ പ്രസിഡന്റ് ആണെങ്കിൽ ഡൽഹി പോയാൽ അറിയാം. ഡൽഹിയിൽ ഇങ്ങനെ മത നേതാക്കന്മാർ പോകുമ്പോൾ കയ്യിൽ ചരട് കെട്ടും. അത് വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. അരുൺ വേണമെങ്കിൽ ഒന്ന് കൃത്യമായി അന്വേഷിച്ചിട്ട്
ഞാനൊന്ന് പറഞ്ഞു
ഉണ്ണികൃഷ്ണൻ
പറഞ്ഞു കൊടുത്തു.
തുടങ്ങുമ്പോ തന്നെ ഇദ്ദേഹത്തിന്
പോറ്റി അങ്ങനെ ഒരു
ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്,
ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്.
നേതാവൊന്നും അല്ല എൻ്റെ പ്രിയപ്പെട്ട അബിൻ. അത് പറഞ്ഞാൽ അബിൻ പ്രതിരോധത്തിലാവും.
അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ എല്ലാ വാദമുഖങ്ങളും ഞാൻ ക്ഷമയോടെ കേട്ടതല്ലേ.
അതുകൊണ്ടാണ് ഞാൻ അബിനെ അവിടെ വിലക്കിയത്.
ഒരു പ്രതിരോധത്തിലാവില്ല. എന്തിനാ പ്രതിരോധത്തിലാവുന്നേ? ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ അവിടുത്തെ മത നേതാക്കന്മാർ
അല്ല, അതൊക്കെ
എനിക്ക് പറയാൻ
വന്ന് ഞാൻ NSS
രാഖി കെട്ടുമ്പോഴും ഒക്കെ
അങ്ങൊരു അവസരം നൽകുമോ?
സെക്രട്ടറി ആയപ്പോൾ എൻ്റെ കയ്യിൽ കെട്ടിയിട്ടുണ്ട്.
ആയിരിക്കുമല്ലോ.
അദ്ദേഹം പറഞ്ഞത് മുഴുവൻ നമ്മളിരുന്ന്
മാത്രമല്ല ആ കെട്ട്
ഞാനൊരാൾ കെട്ടില്ല എന്ന് പറയണോ?
കേട്ടതല്ലേ?
ഓക്കെ, ശരി ശരി, ജയിക്ക് തുടരും.
തീർച്ചയായിട്ടും എനിക്കൊരു 3 കാര്യങ്ങൾ പറയാൻ അവസരം നൽകിയാൽ മതി. അദ്ദേഹം ഇപ്പൊ വന്നെത്തി നിൽക്കുന്ന പുതിയ പോയിന്റ്, ഈ കേസിന് ആസ്പദമായ സംഭവവികാസങ്ങൾ ചർച്ചകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്പോക്സ് പേഴ്സൺ ബന്ധപ്പെട്ട് പറയുന്നത് ഡൽഹിയിലെത്തുമ്പോൾ ചരട് കെട്ടുന്നത് ഒരു ഡൽഹി ആചാരമായതുകൊണ്ട് അങ്ങനെ സോണിയാഗാന്ധിയുടെ വീടിന്റെ മുമ്പിൽ കൂടെ പോയി without a mischievous and dubious report ഒരു സാധാരണക്കാരനായ മനുഷ്യൻ അന്നേരം തന്നെ അന്നാ സോണിയാഗാന്ധിക്ക് ഒരു ചരടിരിക്കട്ടെ എന്ന് പറഞ്ഞ് കയറി കെട്ടിയതാണ്. ഡ്യൂബിയസ് മിസ്റ്റീവിയസ് റിപ്പോർട്ടില്ലാത്ത ഏത് അലവലാതിക്കും കയറി ചെല്ലാൻ പറ്റുന്നതാണ് 10 ജൻപത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുന്നത്.
അങ്ങനെയൊന്നുമല്ല,
ഇരിക്കട്ടെ, ഞാൻ കോട്ടിംഗ്
അല്ല,
മുഖ്യമന്ത്രിക്ക്
മഹേഷ് പണിക്കർ ഈ
അങ്ങനെയാണെങ്കിൽ
താക്കോൽ കൊടുത്ത അലവലാതിയാണിത്.
കാര്യത്തിൽ എനിക്ക് ആധികാരികമായ അറിവില്ലല്ലോ.
അരുൺ, ഒരൊറ്റ ചോദ്യം. അങ്ങനെ ഒരു
ഞാൻ പറയട്ടെ, ഇല്ലില്ല, ഒറ്റ കാര്യം,
മുഖ്യമന്ത്രിക്ക് താക്കോൽ കൊടുത്ത അലവലാതിയാണ്.
അലവലാതിയാണെങ്കിൽ, ഒറ്റ ചോദ്യം, അങ്ങനെ ഒരു അലവലാതിയാണെങ്കിൽ എന്തുകൊണ്ട് അയാളെ ശബരിമലയിൽ നിന്ന് പുറത്താക്കിയില്ല?
ഒറ്റ കാര്യം, ഒറ്റ കാര്യം. ഇതൊരു മര്യാദയാണോ? ഇതൊരു മര്യാദയാണോ?
ശരി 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 ശരി.
അങ്ങനെ ഒരു
അല്ല അബിൻ അബിൻ
ഇതെന്തൊരു ഏർപ്പാടാ,
അലവലാതിയാണെങ്കിൽ എന്തുകൊണ്ട് ശബരിമലയിൽ നിന്ന് പുറത്താക്കിയില്ല?
അബിൻ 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 നമുക്ക് അതിലേക്ക് പോണ്ട.
ഇതെന്തൊരു ഏർപ്പാടാ?
ജയിക്ക് പറഞ്ഞു തീർക്കണം, ഞാൻ അബിനൊരു സമയം തരാം.
അല്ല, അങ്ങനെ ഒരു അലവലാതിയാണെങ്കിൽ എന്തുകൊണ്ട്
എനിക്കിതിങ്ങനെ ഓവർലാപ്പ് ചെയ്ത് ഇടപെടാൻ
ശരി
ശബരിമലയിൽ നിന്ന്
താല്പര്യമില്ല.
ശരി ശരി, അബിൻ ഒരു നിമിഷം വഴങ്ങും, ജയിക്ക് പൂർത്തിയാക്കും.
പുറത്താക്കിയില്ല?
ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് ഇടപെടുന്നത്? ഒരു ചർച്ച അതിന്റെ അവസാന ഘട്ടത്തിൽ കൊണ്ട് അലമ്പാക്കുന്നത് കൊണ്ട് എന്ത് ഗുണം? അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ക്ഷമയോടെ കേട്ടിരുന്നതല്ലേ ഞാൻ. Without a dubious and mischievous report ഏതവൻ വന്നാലും കയറിയിരിക്കാൻ പറ്റുന്നതാണോ കെ കരുണാകരന് കയറി ചെല്ലാൻ വിലക്കുണ്ടായിരുന്ന 10 ജൻപത്? അതാണ് എന്റെ ചോദ്യം. ഇനി കോട്ടിംഗ് മഹേഷ് പണിക്കർ, ഇദ്ദേഹം ശബരിമലയിലെ പ്രധാനിയാണോ? ആങ്കറുടെ ഓർമ്മയിലില്ലേ? മഹേഷ് പണിക്കർ ഈ കാര്യത്തിൽ എന്നേക്കാൾ അങ്ങേക്കാൾ അവധാനതയും അറിവുള്ള ആളല്ലേ? എന്താ പറഞ്ഞത്? മേൽശാന്തിക്കാരനാണോ? അല്ല. കീഴ്ശാന്തിക്കാരനാണോ? അല്ല. കഴകംകാരനാണോ? അല്ല. ഒരു കീഴ്ക്കഴകംകാരനാണ്. നമ്മുടെ നാട്ടിൽ ഒരു ക്യാബിനറ്റ് റാങ്ക് പദവി അലങ്കരിക്കുന്ന ആൾക്കെങ്കിൽ പോലും ഇപ്പൊ ഈ പറഞ്ഞ ഡൽഹി ആചാരമല്ല, രോഗി ലേപനം എന്നതുപോലെ മാറാ രോഗത്തിന് ചികിത്സയ്ക്കായി ചരട് കെട്ടാൻ പോയതെന്നുള്ളതാണ് പല ഉത്തരവാദിത്തപ്പെട്ട മറ്റു വലിയ കോൺഗ്രസ്സുകാർ ന്യായീകരിച്ചത്. അങ്ങനെ മാറാ രോഗത്തിന് ലേപനമായി ചരടുമായി പോയ ഒരു കീഴ്ക്കഴകംകാരന് കയറി ചെല്ലാൻ പറ്റുന്നതാണോ 10 ജൻപത്? എന്താ മഹേഷ് പണിക്കർ പറഞ്ഞത്? ആങ്കറുടെ ഓർമ്മയിലില്ലേ? അങ്ങനെയുണ്ടെങ്കിൽ മേൽശാന്തിമാർ, ആ ശബരിമലയിലെ 2 മേൽശാന്തിമാരുമില്ലെങ്കിൽ മാളികപ്പുറം മേൽശാന്തി, ഈ മേൽശാന്തിമാർ ആരുമില്ലെങ്കിൽ അവരാരുമില്ലാത്ത അന്തരീക്ഷം ഉണ്ടാവില്ല. കാരണം എന്താണ്? ഈ ഗോവർദ്ധന്റെ ജുവലറിയിൽ പോയി ആ ഭഗവാൻ അയ്യപ്പന്റെ കരുണ അനുഗ്രഹം ഞാൻ തരാമെന്ന് പറഞ്ഞ് സമയം കണ്ടെത്തിയ ആളാണ് ഈ മേൽശാന്തി. ആ മേൽശാന്തിമാർ സോണിയാഗാന്ധിയുടെ വീട്ടിൽ വിളിച്ചാൽ പോകാതിരിക്കുമോ? അവിടെയാണ് പ്രശ്നം. മേൽശാന്തി പോയില്ല, ശാന്തിക്കാർ പോയില്ല, കഴകംകാർ പോയില്ല, കീഴ്ക്കഴകത്തിൽപ്പെട്ട ഒരാൾ പോയിരിക്കുന്നു. കീഴ്ക്കഴകം ശബരിമല എന്നല്ല, ലോകത്തൊരു ക്ഷേത്രത്തിലും പ്രധാനപ്പെട്ട പദവിയല്ല. അത് പള്ളിയിലെ ഒരു വികാരിയും ഒന്നുമായിട്ട് ചേർത്ത് വെക്കേണ്ടതല്ല. ഇത് ആര് പറഞ്ഞതാണ്? ഇത് ഞാൻ പറഞ്ഞതല്ല, മഹേഷ് പണിക്കർ ആങ്കർ തന്നെ നയിച്ച ചർച്ചയിൽ പറഞ്ഞതല്ലേ. എന്നിട്ടോ ആ കീഴ്ക്കഴങ്കാരൻ എങ്ങനെ പ്രവേശനം കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഇവിടുത്തെ UDF convener പറയുന്നത് അയാൾ വിളിച്ചിട്ടാണ് UDFന്റെ കൺവീനർ പോയത്. ആങ്കർ ഇത് കേട്ടില്ലേ? എന്താ ആ ചോദ്യം ഉയർന്നില്ല? അങ്ങനെ ശബരിമലയിലെ അമ്പലക്കള്ളനായ ഒരു കീഴ്ക്കഴകങ്കാരനും അയാളുടെ കയ്യിൽ നിന്ന് കട്ട സ്വർണം വാങ്ങിയ ബെല്ലാരിക്കാരൻ ഗോവർദ്ധനും വിളിക്കുമ്പോൾ പോകേണ്ട ആളാണോ കേരളത്തിലെ UDFന്റെ കൺവീനർ? ഇവനൊക്കെ എങ്ങനെ കയറി? DBS mischievous റിപ്പോർട്ടിന്റെ പശ്ചാത്തലമില്ലാത്ത ഏതവനും കയറാൻ പറ്റുന്ന സ്ഥലമാണ് 10 ജൻപത്. അങ്ങ് ഇതിനല്ലേ മറുപടി പറയേണ്ടത്? ആ ചോദ്യം ചോദിക്കുമ്പോഴോ അങ്ങേക്ക്
ഒറ്റ ചോദ്യം ജെയ്ക്ക്, അങ്ങനെ സമയം
അല്ല ഞാൻ മറുപടി പറയട്ടെ.
മറുപടിയില്ല.
അവസാനിച്ചു, എനിക്ക്
അങ്ങ് റിപ്പോർട്ടുണ്ടോ
അല്ല
അഭിന സമയം കൊടുക്കണം.
റിപ്പോർട്ടുണ്ടോ?
ചോദ്യമല്ല, ഞാൻ മറുപടി പറയട്ടെ.
ഒറ്റ ചോദ്യം, ഈ ദേവസ്വം വിജിലൻസിനും പോലീസ് വിജിലൻസിനും ഒക്കെ എന്തായിരുന്നു പണി ജെയ്ക്ക് ഈ സമയത്ത്?
ചോദ്യമല്ല, ഞാൻ മറുപടി പറയട്ടെ.
ഏത് സമയത്ത്?
ഈ കൊള്ള നടക്കുന്ന
അല്ല, ഈ
ഏത് സമയത്ത്?
സമയത്ത് ഈ കീഷ്
ഇങ്ങനെയുള്ള ഒരു പരമകള്ളൻ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിന്റെ നടയിലായിട്ട് കയറിയത്? ഈ പരമകള്ളന്റെ കയ്യിൽ നിന്ന് താക്കോൽ മേടിക്കാൻ പാകത്തിന് ദുർബലനായിരുന്നോ മുഖ്യമന്ത്രി?
യെസ്,
അങ്ങനെ ഒരു പരമകള്ളനാണോ കേരളത്തിന്റെ DGP? ഈ കള്ളനെ തിരിച്ചറിയാത്ത മുഖ്യമന്ത്രിയും DGPയും ഈ ഏത് പ്രോഗ്രാം ചാർട്ടാണോ കയ്യിലായിട്ട് മേടിക്കുന്നത്?
ആ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട്, ആ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട് ആങ്കർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട് ആങ്കർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്,
ആരുടെ കയ്യിൽ നിന്നാ ജയിക്കേ?
എനിക്ക് കിട്ടി, എനിക്ക്
കാണിക്കട്ടെ.
ആരുടെ കയ്യിൽ നിന്നാ മേടിക്കുന്നത്?
നേരത്തെ കിട്ടിയതാണത്.
ആരുടെ കയ്യിൽ നിന്നാ മേടിക്കുന്നത്?
പക്ഷെ അവിടെയും അബിൻ പോയതുപോലെ ഒരു പ്രശ്നം കൂടിയുണ്ട് ജയ്ക്ക്. കാര്യം ആ പ്രോഗ്രാമിന്റെ ലിസ്റ്റിലില്ലാത്ത ഒരാൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് അപ്രതീക്ഷിതമായിട്ട് താക്കോൽ കൊടുക്കുക?
എങ്ങനെയാണ് നിൽക്കുന്നത്? ഈ പരമകള്ളൻ എങ്ങനെയാ മുഖ്യമന്ത്രിയുടെ അടുക്കലേക്ക് ചെന്നത്? ഈ പരമകള്ളനോട് എന്ത് രഹസ്യ മുഖ്യമന്ത്രി പറഞ്ഞേ?
അങ്ങയുടെ അനുഭവം എന്താണ്?
ഈ പരമകള്ളൻ നിങ്ങളുടെ അടുത്ത് എങ്ങനെയാ DGP വന്നേ?
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളെ സംബന്ധിച്ച് അങ്ങയുടെ അനുഭവം എന്താണ്?
എന്തിയാ ജയിക്കേ?
ഇപ്പൊ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുക,
അല്ലല്ല, ഇതൊക്കെ സംഭവിക്കാൻ
എന്തിയാ ജയിക്കേ?
എന്ത് ചെയ്യും?
അതെന്താ ഇപ്പൊ റിപ്പോർട്ടർ
സാധ്യതയുണ്ടെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
റിപ്പോർട്ടർ ചാനലിൽ ആരൊക്കെ
ചാനലിന്റെ പരിപാടിക്ക്
ഇതൊക്കെ
പങ്കെടുക്കുന്നു, ആരൊക്കെ അവിടെ
മുഖ്യമന്ത്രി വരാമോ?
വലിയ വീഴ്ചയെന്ന രീതിയിലല്ല.
ഉണ്ടാകും, നിങ്ങളുടെ ബാനറിൽ ആരൊക്കെ ആ സദസ്സിലുണ്ടാകും?
സോണിയാഗാന്ധിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഈ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയും ഒരു വീഴ്ചയുണ്ട്, അവിടെയും ഒരു വീഴ്ചയുണ്ട്, അത്രേ ഉള്ളൂ.
അല്ല, ഒറ്റക്കാരിയോടെ അരുണേ, ഒറ്റക്കാരിയോടെ അരുണേ, ഒറ്റക്കാരിയോടെ അരുണേ.
നമുക്കതിനെ സോണിയാഗാന്ധിയെ പിടിച്ചിടണ്ട, പിണറായി വിജയനെയും പിടിച്ചിടണ്ട.
അത് അങ്ങയുടെ
അതാണ് എന്റെ ടേക്ക് ജയ്ക്ക്.
അങ്ങനെ ഒരു പരമകള്ളനാണ് എന്നുണ്ടെങ്കിൽ,
തെറ്റായ സമീകരണമാണ്, അത് ഞാൻ പറഞ്ഞു.
അല്ല, സോണിയയും സോണിയാഗാന്ധിയും അതിൽ
അങ്ങനെ ഒരു പരമകള്ളനാണ് എന്നുണ്ടെങ്കിൽ
കാരണം അതൊരു സ്വകാര്യ ചടങ്ങായിരുന്നു.
അല്ല ജയ്ക്ക്, സോണിയാഗാന്ധിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുള്ളതായിട്ട് നിങ്ങൾ പറയുന്നില്ല, മുഖ്യമന്ത്രി പിണറായി വിജയന് പങ്കുള്ളതായിട്ട് കോൺഗ്രസും പറയുന്നില്ല, അബിനും പറയുന്നില്ല, അത്രേ ഉള്ളൂ.
2024 വരെ LDF എങ്ങനെ അവനെ അവിടെ വെച്ചോണ്ടിരുന്നു? ഒരു കാര്യം, ഒറ്റ കാര്യം, പരമകള്ളനാണെങ്കിൽ 2024 വരെ എങ്ങനെ ഈ പരമകള്ളനെ അവിടെ വിളിച്ചോണ്ടിരുന്നു?
അത്രയുമല്ല, അതൊരു
ശരി
ഈ ദേവസ്വം മന്ത്രിയും
തെറ്റായ സമീകരണമല്ലേ ഞാൻ
ആണോ?
ഈ ദേവസ്വം ബോർഡും ഈ പരമകള്ളനെ എന്തുകൊണ്ട് ശബരിമലയിൽ വെച്ചു?
പറയുന്നത്? അങ്ങയുടെ സ്വകാര്യ വസതിയിൽ അങ്ങയുടെ ക്ഷണം സ്വീകരിച്ചോ അല്ലെങ്കിൽ ക്ഷണം ആവശ്യപ്പെട്ടോ ഒരു സംഘം വരുന്നു, അതോടൊപ്പം നമ്മുടെ നാട്ടിലെ ഒരു സ്വകാര്യ കമ്പനി മറ്റൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. അത് രണ്ടും ഒന്നാണോ? അത് രണ്ടും രണ്ടല്ലേ?
ആ രണ്ടും ഒന്നാ.
അജഗജാന്തര വ്യത്യാസമുള്ളതല്ലേ?
സെക്രട്ടേറിയറ്റിലായിട്ട് കയറണമെങ്കിൽ പെർമിഷൻ വേണം.
അങ്ങ് എന്തുകൊണ്ട് ആ സമീകരണത്തിലേക്ക് പോകുന്നു?
ഏതൊരു സാധാരണക്കാരനും സെക്രട്ടേറിയറ്റിൽ കയറി ചെല്ലാൻ പറ്റില്ല, പെർമിഷൻ വേണം.
എനിക്ക് അതിനോടാണ്
വിത്ത് പെർമിഷൻ ആണ് മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരു സാധാരണക്കാരനും പങ്കെടുക്കാൻ പറ്റില്ല, വിത്ത് പെർമിഷൻ ആണ്.
രണ്ടിടത്തും വീഴ്ച സംഭവിച്ചു ജയ്ക്ക്.
സെക്രട്ടേറിയറ്റിലൊക്കെ അങ്ങനെ സാധാരണക്കാർക്ക് കയറാൻ പറ്റില്ല.
എനിക്കൊന്ന് നമ്മൾ അതിലേക്ക് അധികം നമ്മൾ അങ്ങനെ എത്തിച്ചേരാൻ
അങ്ങൊരു സ്വകാര്യ കമ്പനി സംഘടിപ്പിക്കുന്ന
അതെന്താ എന്ത്
പറ്റുമെങ്കിൽ നന്നായിരിക്കും.
പരിപാടിയിൽ
നിങ്ങൾ രണ്ടുപേരും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ്.
സ്വകാര്യമാണെന്ന്? വിത്ത് പെർമിഷനാണ്,
ഈ വിഷയത്തെ അങ്ങനെ കണ്ടൂടെ നമുക്ക്? രണ്ടിടത്തും വീഴ്ച സംഭവിച്ചു എന്നതിനും അപ്പുറത്തേക്ക് ഇതിപ്പോൾ തന്ത്രിയിലേക്ക് എത്തി നിൽക്കുന്നു.
വിത്ത് പെർമിഷനാണ്.
ഒരു സംഘമുണ്ട്, അവർ അന്വേഷണം പുറത്തു വരട്ടെ. അങ്ങനെ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിച്ചൂടെ? ഈ സോണിയിലേക്കും പിണറായിലേക്കും പോകുന്നതിന് പകരം ജയ്ക്ക്.
ഇതിനകത്ത് കട്ടവരൊക്കെ ജയിലിനുള്ളിൽ കിടക്കുക, അവരെ ആദ്യം പുറത്താക്ക്.
ഇല്ല, എനിക്ക് ആ സമീകരണത്തോട് തീർത്താൽ തീരാത്ത വിയോജിപ്പ്,
ശരി ജയിക്ക് പറഞ്ഞോളൂ, നമുക്ക് 2 മിനിറ്റിൽ നിർത്താം.
എനിക്ക് ആ സമീകരണത്തോട് തീർത്താൽ തീരാത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ SITയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, അങ്ങ് പറഞ്ഞ അവസാനത്തെ ഭാഗത്തോട് എനിക്ക് യോജിപ്പാണ്. കേവലം ചില ആഴ്ചകളുടെ വ്യത്യാസത്തിനപ്പുറം ഈ അന്വേഷണം പൂർത്തീകരിക്കപ്പെടുകയും ഈ കാര്യത്തിൽ റിപ്പോർട്ട് കോടതി സമക്ഷം സമർപ്പിക്കപ്പെടുകയും ചെയ്യാൻ പോവുകയാണ്. ഉപ്പ് തിന്ന എല്ലാവരും വെള്ളം കുടിക്കും. ഏത് പൊന്നു തമ്പുരാൻ സ്വർണം കട്ടുന്നതിന് നേതൃത്വമായാലും അവരൊക്കെ കേരളത്തിന്റെ ജയിലഴികൾക്കുള്ളിലാകും. അവർക്ക് കുമാർ ബ്രദേഴ്സിന്റെയോ അജയ് തറയിലിന്റെയോ പ്രയാർ ഗോപാലകൃഷ്ണന്റെയോ കാലയളവിൽ ലഭിച്ച സംരക്ഷണം ഇടതുപക്ഷ കാലയളവിൽ ഉണ്ടാവില്ല.
അതെ അതെ, ഗോവിന്ദ
അതാണ് വ്യത്യാസം.
വാസുവിന്റെയും പത്മകുമാറിന്റെ കാലത്തെ കൊള്ള, വാസുവിന്റെയും പത്മകുമാറിന്റെ കാലത്തെ കൊള്ള, അജയ് തറയിലിന്റെയും പ്രയാറിന്റെയും കാലത്തല്ല.
മാഷിന്റെയും പിണറായിയുടെയും കിട്ടണ്ട്. ഒന്ന് പുറത്താക്കിയിട്ട് പറ, ഒന്ന് പുറത്താക്കിയിട്ട് പറ ജയിക്കേ. ആദ്യം ആ സഖാവ് എന്നുള്ള ലേബലെങ്കിലും എടുത്ത് മാറ്റം, ഒന്ന് പുറത്താക്കിയിട്ട് പറ. കള്ളൻ 90 ദിവസമായിട്ട് ജയിലിൽ കിടക്കുക, അവരെ ഇപ്പോഴും ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് വെച്ച് വാഴിക്കുന്ന സംരക്ഷണം ഇല്ലാന്നോ?
ഓക്കെ,
അത് തന്നെയാണ് പറഞ്ഞത്.
നാണാവില്ലേ, നാണാവില്ലേ?
ജയിലിൽ പോലും പോകാതെ നിങ്ങൾ സംരക്ഷിച്ച കുമാർ സഹോദരന്മാരുടെയും പ്രയാർ ഗോപാലകൃഷ്ണന്റെയും അജയ് തറയിലിന്റെയും ഇപ്പോഴും പെൻഷൻ വാങ്ങാതെ ഒരു കുമാര സഹോദരൻ വീട്ടിലുണ്ടല്ലോ.
ജില്ലാ കമ്മിറ്റി അംഗത്തെ കുറിച്ചാ പറയണേ. ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ കമ്മിറ്റി അംഗം, ആ CPM ജില്ലാ കമ്മിറ്റി അംഗം പത്മകുമാർ, ഒന്ന് പുറത്താക്ക്, ഒന്ന് പുറത്താക്ക്, ആദ്യം
ആ അമ്പലമോഷണ അനുഭവം ഇവിടെ ഉണ്ടാവില്ല.
യെസ് യെസ്, ശരി ശരി ശരി.
പുറത്താക്ക് ജയിക്ക, എന്നിട്ട് ഗീർവാണം അഴിക്ക്. പുറത്താക്ക്, എന്നിട്ട് ഗീർവാണം പറ.
അബിൻ, എനിക്കൊരു പ്രേക്ഷകർ അയച്ചേക്കുന്ന ഒരു ചോദ്യം കൂടി ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്.
ഈ സഖാവ് കട്ടതാരപ്പ, സഖാക്കളാണ് അയ്യപ്പ.
അബിൻ, വിത്ത് your permission, ഒറ്റ കാര്യം കൂടി. ഈ നമ്മൾ ഇതുവരെ പറഞ്ഞത് പോറ്റി വന്നതിനെ കുറിച്ച്, ഈ ഗോവർദ്ധന്റെ സാന്നിധ്യം ജൻപതിൽ വന്നത് അതൊരു സംശയിക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്നൊരു പ്രേക്ഷകൻ ചോദിച്ചിട്ടുണ്ട്. ആ പ്രേക്ഷകൻ അയച്ചെന്നൊരു ചോദ്യം കൂടി ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. അതിന് മറുപടി അങ്ങേക്ക് പറയണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ അത് വിടാം.
അല്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഡ്യൂബിയസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ ഒരാളെ അങ്ങോട്ട് കേറ്റില്ല. ഇവരെ കുറിച്ചൊന്നും ഡ്യൂബിയസ് റെക്കോർഡ് ഇല്ലാത്തത് കൊണ്ടാണ്, ഒരു ഇന്റലിജൻസും ഡ്യൂബിയസ് റെക്കോർഡ് കൊടുക്കാത്തതുകൊണ്ടാണ്.
അതില്ലാത്ത ഏത് അലവലാതിക്കും കയറി ചെല്ലാൻ പറ്റും.
അതെ, ഒരു അലവലാതിയാണെങ്കിൽ 2024 വരെ എങ്ങനെയാണ് ജയിക്കെ ശബരിമലയിൽ വെച്ച് വാഴിച്ചത്?
അതെ അതെ അതെ,
ആ അലവലാതി എങ്ങനെയാ പിണറായി വിജയന്റെ അടുക്കൽ പോയത്?
ശരി
അല്ല, അതാണ് നമ്മളിപ്പോ കണ്ടത്.
ആ അലവലാതി എങ്ങനെയാ കടകംപള്ളി
ഡൂബിയസ്
ശരി ശരി ശരി, thank you.
സുരേന്ദ്രനുമായി ചായ കുടിച്ചത്? ആ അലവലാതിയുടെ കൂടെ
റെക്കോർഡ് ഇല്ലാത്ത, mischievous
Okay, അല്ല,
സ്വർണം കക്കാൻ പോയില്ലേ സഖാക്കന്മാര്?
പശ്ചാത്തലമില്ലാത്ത ഏത്
ആ ചോദ്യങ്ങൾ എന്തായാലും ഉയരട്ടെ.
നാണാവൂലേ?
സാധാരണക്കാരനും കയറി ചെല്ലാൻ പറ്റും.
ഞാൻ നിങ്ങൾ രണ്ടുപേരുടെയും അനുവാദത്തോടു കൂടി ചർച്ച അവസാനിപ്പിക്കട്ടെ.
പക്ഷെ കെ കരുണാകരന് പറ്റൂല. കെ കരുണാകരന് പറ്റൂല.
SITയുടെ അന്വേഷണത്തിൽ എനിക്ക് തോന്നുന്നു അബിനും തൃപ്തികരമാണ്.
ആ പിണറായി വിജയന്റെ അടുക്കേട്ട് പോകാൻ ഒരു MLAക്ക് പോലും പറ്റിയില്ല. എന്നിട്ടാണ് MLAക്ക് ഒരു പിണറായി വിജയന്റെ അടുക്കിലേക്ക് പോകാൻ പറ്റിയില്ല.
ഓക്കെ,
അന്നേരമാണ് ഈ അലവലാതി കള്ളൻ പിണറായി വിജയന്റെ അടുക്കിലേക്ക് പോയത്.
അത് VD സതീശനോട് ചോദിച്ചാൽ മതി.
ഒരു സഖാവ് ഫോട്ടോ എടുക്കാൻ
അത് VD സതീശനോട് ചോദിച്ചാൽ മതി.
ശരി ശരി
പോകാൻ പറ്റിയില്ല, ഫോട്ടോ എടുക്കാൻ ഒരു സഖാവിന് പറ്റിയില്ല.
ഏതു സമയത്തും ഫോണിൽ ലഭ്യമാകുന്ന, ഏതു സമയത്തും ആക്സസബിൾ ആയ ആളാണെന്ന് VD സതീശനാണ് പറഞ്ഞത്
അപ്പോഴാണ് ഈ കള്ളൻ പോയി താക്കോൽ കൊടുത്തത്. അതെ അതെ അതെ, ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല
ശരി, ഓക്കെ,
പിണറായി വിജയനെ കുറിച്ച്, കേട്ടോ.
സഖാവിന്, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല പിണറായി
അത് VD സതീശനോട് ചോദിച്ചാൽ മതി.
ശരി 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 അബിൻ, നമുക്കിത് ശരി അബിൻ.
വിജയന്റെ കൂടെ. അപ്പോഴാണ് ഈ കള്ളൻ പോയി താക്കോൽ കൊടുത്തത്.